ദൈവനാമത്തിന് നന്ദിയോടെ സ്തോത്രം. നമ്മുടെ ഇന്നത്തെ ദൈവവചന ധ്യാനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം സഭാപ്രസംഗിയുടെ പുസ്തകം 12-ാം അധ്യായം 1-ാം വാക്യത്തിൻ്റെ ആദ്യ വാചകം, നിന്റെ യൗവനകാലത്ത് നിന്റെ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക. ശലോമോന് ലഭിച്ച ദൈവിക ജ്ഞാനം കൊണ്ട് മനുഷ്യജീവിതം വെറും മായയാണെന്നും മനുഷ്യൻ ഒന്നിലും അഹങ്കരിക്കേണ്ടതില്ലെന്നും സൂചിപ്പിക്കുന്ന വേദഭാഗമാണ് സഭാപ്രസംഗിയുടെ പുസ്തകം 12-ാം അധ്യായം. മനുഷ്യ ജീവിതത്തിൻ്റെ ക്ഷണികതയെക്കുറിച്ചും ശരീരമാകുന്ന മൺകൂടാരത്തെക്കുറിച്ചും വ്യക്തമായി പ്രതിപാദിക്കുന്ന ഒരധ്യായമാണിത്. ജീവിതം ദൈവത്തിൻ്റെ ദാനമാണ്. ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം എന്നീ അവസ്ഥകളിൽ കൂടി ഒരു മനുഷ്യന് കടന്നു പോകേണ്ടതായിട്ടുണ്ട്. സമൂഹത്തിന് വേണ്ടിയായാലും ദൈവരാജ്യത്തിന് വേണ്ടിയായാലും കുടുംബത്തിന് വേണ്ടിയായാലും പ്രവർത്തിക്കാവുന്ന കാലഘട്ടം യൗവന കാലഘട്ടമാണ്. യൗവനകാലത്ത് സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുവാൻ ശലോമോൻ ഇവിടെ ആഹ്വാനം ചെയ്യുകയാണ്. നമ്മുടെ നാഥൻ നമുക്ക് വേണ്ടി രക്തം ചിന്തിയത് തൻ്റെ യൗവനകാലത്താണ്, അതായത് 33.5 വയസ്സിൽ. സഭാപ്രസംഗി 12-ാം അധ്യായത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന വെളിച്ചം ഈ ലോക ജീവിതത്തെയും അന്ധകാരം മരണത്തെയും സൂചിപ്പിക്കുന്നു. ഓരോ ദിവസം നാം പിന്നിടുമ്പോഴും മരണത്തോട് നാം അടുത്തുകൊണ്ടാണ് ഇരിക്കുന്നത്. ജീവിതം വേഗം തീർന്നു പോകും. അനാരോഗ്യവും വാർദ്ധക്യവും ഏത് സമയത്തും മനുഷ്യനെ ആക്രമിക്കാം. യൗവനത്തിൽ എല്ലാം ഇഷ്ടപ്പെട്ട് ജീവിക്കുമ്പോൾ വാർദ്ധക്യകാലത്തിലാകട്ടെ എനിക്കിഷ്ടമില്ല എന്ന് പറയുന്ന നാളുകൾ വരുമെന്ന് ശലോമോൻ മുന്നറിയിപ്പ് നൽകുന്നു. യൗവനകാലത്ത് നന്മ ചെയ്ത് ജീവിച്ചാൽ വാർദ്ധക്യ സമയത്ത് ആ നന്മയുടെ പ്രതിഫലം നമുക്ക് കിട്ടുമെന്ന് ഖുറാനിലും പറഞ്ഞിരിക്കുന്നു. മനുഷ്യൻ്റെ ആയുസ്സിനെക്കുറിച്ച് ഒരു കൽപ്പിത കഥ ഇപ്രകാരം കേട്ടിട്ടുണ്ട്. ഒരിക്കൽ മൃഗങ്ങളെല്ലാം കൂടി തപസ് ചെയ്ത് മനുഷ്യൻ്റെ ആയുസ് കൂട്ടാനുള്ള വരം ദൈവത്തോട് ചോദിച്ചു. അവരുടെ മുമ്പിൽ ദൈവം പ്രത്യക്ഷപ്പെട്ട് മൃഗങ്ങളുടെ ആയുസിൻ്റെ ഒരു ഭാഗമെടുത്ത് മനുഷ്യന് കൊടുക്കാമെന്ന് സമ്മതിച്ചു. അങ്ങനെ ആദ്യം വന്നത് ഒരു കുരങ്ങായിരുന്നു. അതിൻ്റെ ആയുസിൻ്റെ 10 വർഷം ദൈവം മനുഷ്യന് കൊടുത്തു. അതാണ് കുരങ്ങിനെ പോലെ കുസൃതി കാണിക്കുന്ന 10 വയസ്സ് വരെയുള്ള കാലഘട്ടം. പിന്നെ വന്നത് കുതിരയായിരുന്നു. അതിൻ്റെ 20 വർഷം മനുഷ്യന് കൊടുത്തു. കുതിപ്പ് കാണിക്കുന്ന 10 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ള പിപ്പിരിയുള്ള കാലഘട്ടം. തുടർന്ന് വന്നത് കഴുതയായിരുന്നു. അതിൻ്റെ 30 വർഷം മനുഷ്യന് കൊടുത്തു. കിതപ്പിൻ്റെ കാലഘട്ടം 30 വയസ്സ് മുതൽ 60 വയസ്സ് വരെ, അതായത് കുടുംബത്തിന് വേണ്ടി മക്കൾക്ക് വേണ്ടി ഒക്കെ കഷ്ടപ്പെടുന്ന കാലഘട്ടം.
ഏറ്റവും അവസാനം വന്നത് പെരുമ്പാമ്പായിരുന്നു. അതിൻ്റെ 20 വർഷം മനുഷ്യന് കൊടുത്തു. അതായത് കിടപ്പിൻ്റെ കാലഘട്ടം. തിന്നുക, കിടക്കുക. ചുരുക്കി പറഞ്ഞാൽ മനുഷ്യ ആയുസ് 4 വിരൽ നീളമേയുള്ളൂ. ഒരു കുസൃതി, ഒരു കുതിപ്പ്, ഒരു കിതപ്പ്, ഒരു കിടപ്പ്. ഏത് മനുഷ്യനും താളടിയാകുന്ന ഒരു സമയം വരുമെന്ന് എപ്പോഴും ഓർക്കുക. കൂടുതൽ ആളുകളും ദൈവത്തെ അന്വേഷിക്കുന്നത് കിടപ്പിലാകുമ്പോഴാണ് എന്നുള്ളതല്ലേ സത്യം. ICU എന്നതിൻ്റെ full form intensive care unit എന്നാണെങ്കിലും സരസമായി പറഞ്ഞാൽ ICU എന്ന് തന്നെയല്ലേ ദൈവത്തെ കാണുന്നതായ കാലഘട്ടം. കുതിപ്പിൽ അഥവാ യുവത്വത്തിൽ ദൈവത്തെ അന്വേഷിച്ചാൽ നരയ്ക്കുമ്പോൾ ചുമക്കുന്ന ഒരു ദൈവമുണ്ട് എന്നറിയുക. മനുഷ്യൻ്റെ അന്ത്യകാലഘട്ടത്തെക്കുറിച്ച് കാവ്യാത്മകമായി ചിത്രീകരിച്ചിരിക്കുന്ന വേദഭാഗമാണ് നമ്മുടെ ചിന്താവിഷയം. വാർദ്ധക്യത്തിൽ കടക്കുന്നതിന് മുൻപ് യൗവനപ്രായത്തിൽ ഇതൊക്കെ ചിന്തിക്കുന്നതും ഓർക്കുന്നതും നല്ലതാ. ഇതാകുന്നു നിന്റെ അവസാനമെങ്കിൽ സൗന്ദര്യമുള്ളവർ തങ്ങളുടെ സൗന്ദര്യത്തിലും സമ്പത്തുള്ളവർ തങ്ങളുടെ സമ്പത്തിലും പ്രശംസിക്കുന്നത് എന്തിന് എന്ന ചോദ്യം ഇവിടെ പ്രസക്തമാകുന്നു. വാർദ്ധക്യകാലം മേഘങ്ങൾ മടങ്ങി വരുന്നത് പോലെയും പഴയ വീട് പോലെയും ആണെന്ന് ഇവിടെ സൂചിപ്പിക്കുന്നു. അന്ന് വീട്ടുകാവൽക്കാർ വിറയ്ക്കും. അർത്ഥം കൈകാലുകൾക്കുണ്ടാകുന്ന തളർച്ച അഥവാ വിറയലിനെ കുറിച്ചാകുന്നു. കായിക ബലമുള്ളപ്പോൾ മറ്റുള്ളവരെ ചൂണ്ടി അഹങ്കാര മനോഭാവത്തോടെ സംസാരിക്കുന്നവർ ഒന്നോർക്കുക. ഇന്നുള്ള ശക്തിയും സൗന്ദര്യവും ആകാര സൗഷ്ഠവവും ഒക്കെ ഇല്ലാതാകുവാൻ സെക്കൻഡുകൾ പോലും വേണ്ട. ഒരു കാലത്ത് എതിരാളികൾക്ക് എന്നും പേടി സ്വപ്നമായിരുന്ന boxing champion Muhammad Ali Parkinson's എന്ന രോഗം പിടിച്ച് തൻ്റെ ദേഹത്ത് പറ്റുന്ന ഒരു ഈച്ചയെപ്പോലും ഓടിച്ചു കളയുവാൻ കെൽപ്പില്ലാത്തവനായി തീർന്നുവെന്ന് ചരിത്രം പറയുന്നു. ഇന്ന് നാം കാണുന്നതൊന്നും ശാശ്വതമല്ല. തുടർന്ന് സഭാപ്രസംഗി ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ബലവാന്മാർ കുനിയും, അരയ്ക്കുന്നവർ ചുരുക്കമാകയാൽ അടങ്ങിയിരിക്കും. കിളിവാതിലുകളിൽ കൂടി നോക്കുന്നവർ അന്ധന്മാരാകും. തെരുവിലെ കതകുകൾ അടയും, അരയ്ക്കുന്ന ശബ്ദം മന്ദമാകും. പക്ഷികളുടെ ശബ്ദത്തിങ്കൽ ഉണർന്നു പോകും. പാട്ടുകാരത്തികളൊക്കെയും തളരുകയും ചെയ്യും. അന്ന് അവർ കയറ്റത്തെ പേടിക്കും, വഴിയിൽ ഭീതികളുള്ളതായി തോന്നും. ബദാം വൃക്ഷം പൂക്കും, തുള്ളൻ ഇഴഞ്ഞു നടക്കും. രോചനക്കുരു ഫലിക്കാതെ വരും. മനുഷ്യൻ തൻ്റെ ശാശ്വത ഭവനത്തിലേക്ക് പോകും എന്നിങ്ങനെ എഴുതിയിരിക്കുന്നതിൻ്റെ അർത്ഥം നമുക്കിങ്ങനെ സംഗ്രഹിക്കാം. നട്ടെല്ലിന് വളവുണ്ടാകും, പല്ലുകൾ കൊഴിയും, കണ്ണുകൾക്ക് കാഴ്ചശക്തി ഇല്ലാതെയാകും, കേൾവി കുറയും. പല്ലുകളില്ലാത്തതിനാൽ ഒന്നും ചവച്ചരച്ച് രുചിയോടെ കഴിക്കാൻ സാധിക്കയില്ല. ഉറക്കമില്ലാതെയാകും, പാട്ടുപാടാനുള്ള ശക്തി ഇല്ലാതാകും, പടികൾ കയറി മുകളിലേക്ക് പോകുവാൻ ബുദ്ധിമുട്ടും, നടക്കുമ്പോൾ വീഴുമെന്ന ഭീതി ഉണ്ടാകും, തലമുടി വെളുക്കും, വിശപ്പ് ഇല്ലാതെയാകും, വികാരങ്ങൾ ഉണർത്തപ്പെടുകയില്ല. ഇവിടെ നാം പ്രിയം വെച്ച സകലതും വിട്ട് ആത്മാവ് അതിനെ നൽകിയ ദൈവത്തിന്റെ അടുത്തേക്ക് പോകും എന്ന് ചുരുക്കം. അതുകൊണ്ട് ദൈവം തന്നിരിക്കുന്ന ഈ ചെറിയ ആയുസ്സിൽ, പ്രത്യേകിച്ച് യൗവനകാലത്ത്, ദൈവത്തെ ഭയപ്പെട്ടും മനുഷ്യനെ സ്നേഹിച്ചും മുന്നോട്ട് പോകുവാൻ ദൈവം തന്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ.